ഹായ്.
ഹായ്. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെയിറ്റ് ലോസ് സീരീസിന്റെ രണ്ടാമത്തെ റെസിപ്പിയാണ്.
നമ്മള് അതെ അതെ
എന്താ നമ്മുടെ റെസിപ്പിയിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്?
oats.
അതെ. അപ്പോൾ oats പൊതുവെ എല്ലാവർക്കും ഇഷ്ടക്കുറവാണ്, ചിലവർക്ക് നല്ല ഇഷ്ടമാവും.
അതെ, എന്താ വെച്ചാൽ നമ്മള് അതെ, എന്താ നമ്മൾ ഈ പാലിൽ കലക്കി കുടിക്കുക, പിന്നെ അതുപോലെ ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുക എന്നൊക്കെ നമ്മൾ, പിന്നെ ഉപ്പുമാവ്, ഇതൊക്കെ നമ്മൾ ഒരുവിധം എല്ലാവരും കഴിക്കണതും ഉണ്ടാക്കണതൊക്കെയാണ്.
oats പുട്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട്, നല്ല ടേസ്റ്റാ കേട്ടോ.
oats പുട്ട് ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതെ, ഇപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കണ എന്താണെന്നറിയോ? oats ദോശ.
കാരണം എല്ലാവരും ചിലവരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകും, പക്ഷെ ഈ രീതിയിൽ ചിലപ്പോൾ ഉണ്ടാക്കിക്കൊള്ളണം എന്നില്ല.
അതെ അതെ.
പക്ഷെ നമ്മൾ ഈ രീതിയിലാണ് ഉണ്ടാക്കണത്.
ഇതിൽ നമ്മൾ നല്ല വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കണത്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ അതെ ടേസ്റ്റ് ഹെൽത്തി ആയിരിക്കും.
tasty ആയിരിക്കും, ഹെൽത്തി ആവും, വണ്ണം കുറയും.
അതെ,
അപ്പോൾ നമുക്കിന്നാ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക്
ഒരു 4 ടേബിൾ സ്പൂണ് oats എടുക്കണത്. 4 മതിയാവൂല അമ്മ എല്ലാവർക്കും കൂടെ?
ഓക്കെ, 4 മതിയാവും. അല്ലെങ്കിൽ നമുക്ക് ഒരു 5 എടുക്കണോ?
5 എടുക്കാം. 3ആയി, 5.
ഓക്കെ, അപ്പോൾ 5 ടേബിൾ സ്പൂൺ oats. നമ്മൾ ചൂടുവെള്ളം വേണോമേ?
ചൂടുവെള്ളം വേണ്ട, പച്ചവെള്ളത്തിൽ മതി.
സാധാ നോർമൽ വാട്ടറിൽ സോക്ക് ചെയ്യാൻ വെക്കുക.
ആ അതെ അതെ.
അപ്പോൾ നമുക്ക് എന്നാൽ അത് നമ്മൾ സ്പൂൺ എടുക്കാതെ ഇതാക്കി.
അത് ഞാൻ ഇപ്പം തൽക്കാലം അങ്ങനെ വെച്ചത്, കഴിഞ്ഞിട്ട് അടച്ചു വയ്ക്കാം. ഇത് നമുക്കൊരു അരമണിക്കൂറാണ് കേട്ടോ കുതിർത്തി വെക്കേണ്ടത്. നമ്മളിപ്പോൾ ഇതൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച് നോക്കുമ്പോഴും കണ്ട് നോക്കുമ്പോഴും നമുക്ക് oats കൊണ്ടുള്ള ദോശ നമുക്ക് പറയാൻ പറ്റില്ല, അരിയാന്ന് തോന്നും പെട്ടെന്ന് കാണുമ്പോൾ.
അതെ
നല്ല ടേസ്റ്റുമാണ്.
അതെ, അരിയുടെ ഒക്കെ ഒരു ടേസ്റ്റും വരും. പിന്നെ ഹെൽത്തി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലോ സോറി ലഞ്ച് ബോക്സിൽ വെക്കാം.
അതെ ആ അതെ,
ഓഫീസിൽ പോകുമ്പോഴും എല്ലാവർക്കും ഡയറ്റിൽ ഉൾപ്പെടുത്താം.
കൊണ്ടുപോവാം. അതെ അതെ, എല്ലാത്തിനും പറ്റും.
അതെ, അപ്പോൾ നമുക്ക് എന്നാലും ഇതൊന്ന് അരമണിക്കൂർ കുതിർന്നോട്ടെ.
കുതിർന്നോട്ടെ. അത് നമ്മളിതപ്പോൾ എത്ര കേട്ടോ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇത് കുതിർന്നാകുമ്പോൾ കുറച്ചും കൂടെ ഒരു ഇത് വരും, ഒന്നും കൂടെ അങ്ങനെ പെരുത്ത് വരും കുതിർന്നാകുമ്പോൾ. നല്ല നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് അരമണിക്കൂർ കഴിയട്ടെ, നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് എടുത്ത പച്ചക്കറികൾ സവാള, തക്കാളി, ക്യാരറ്റ്, പിന്നെ ലേശം മല്ലിയില. മല്ലിയില കുറവാട്ടോ, കുറച്ചും കൂടെ ഉണ്ടായാൽ ഒന്നും കൂടെ ടേസ്റ്റ് ആവും. കുറച്ചിവിടെ ഉണ്ടായുള്ളൂ അതാട്ടോ. അപ്പം നമുക്കിത് അതെ, അപ്പം നമുക്ക് ഇത് നമുക്ക് അരിയാം.
വാടി കുറച്ച് മല്ലിയില ഇപ്പോഴത്തെ ചൂടിനൊക്കെ കുറച്ച് വലിയ കഷ്ണാക്കി അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് അരയ്ക്കാനുള്ളതാണല്ലോ.
വലിയ കഷ്ണം. ആ അതെ, മിക്സിയിൽ അരയ്ക്കാനുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് വലിയ
അപ്പം അതുകൊണ്ട് കുറച്ച് വലിയ കഷ്ണാക്കി തന്നെ അരിയാം. തക്കാളി ഇത് മുഴുവൻ വേണമേ?
പകുതി മതിയമ്മ.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മളൊരു തവണ മത്തൻ ഇട്ടിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ നല്ല ടേസ്റ്റ് ആയിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മത്തൻ കൂടെ ഇട്ടപ്പോൾ.
അതെ
അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഹെൽത്തി ആകും. കുട്ടികൾ മത്തനൊന്നും അങ്ങനെ അധികം കഴിക്കില്ലല്ലോ.
അതെ, ഇത് ചേർത്താൽ നല്ല കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, എല്ലാം കഴിക്കാനും പറ്റും.
ബീട്രൂട്ടൊക്കെ വേണമെങ്കിൽ അതും ഇടാം.
അതെ, ഇപ്പോൾ ഒരു കളർഫുൾ ആവും ചെയ്തു.
അതെ,
പകുതി മതി കേട്ടോ.
പിന്നെ നമുക്കിത് അരയ്ക്കാം. എന്തായാലും ഈ ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ ഇതിൽ ചേർക്കും ചെയ്യുമ്പോൾ നല്ലതാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, വലിയവർക്കും ഇഷ്ടമാവും, മടുപ്പ് വരില്ല നമുക്ക്.
അതെ. പിന്നെ ഇതാ ഇതേ അരമണിക്കൂർ കുതിർത്തിയതാണ് കേട്ടോ.
അതാണ് കുതിർത്തി കൊണ്ടാണ് ഇതിങ്ങനെ കേട്ടോ.
ആ
നമുക്ക് മിക്സിയുടെ ജാറിൽ അരക്കേ വേണ്ടൂ.
ആ
നല്ലൊന്ന് കുതിർന്നു ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ റെഡിയായി. നമുക്കിതൊക്കെ ഇതിലേക്ക് അരക്കാം കേട്ടോ. ഏകദേശം എത്ര ദോശയ്ക്ക് ഉണ്ടാവും Ammu?
ഇത് കണ്ടു കഴിഞ്ഞാ ഒരു എനിക്കങ്ങനെ കിട്ടണില്ല അളവ്.
ഒരു 6-7 ദോശയ്ക്ക് ഉണ്ടാവും എന്തായാലും.
6-7 ദോശയൊക്കെ ഉണ്ടാവും.
പിന്നെ നമുക്കിതൊക്കെ അരയ്ക്കാം. അച്ഛനും അമ്മൂനും അമ്മയ്ക്കും അല്ലേ Ammu
അതെ അതെ. മാള് കുഞ്ഞാവൊക്കെ അവിടെ തന്നെ ദോശ കഴിച്ചു, കുട്ടു അവിടുന്ന് കഴിച്ചു.
കഴിച്ചു. ഇനി വേണമെങ്കിൽ അവർക്ക് ഇതൊന്ന് ലേശം ആളുകൾക്ക് ഒരു കൊട്ടേ വേണ്ടു. അതെ, കഴിച്ചോണ്ട് കേട്ടോ.
അതെ, കാരണം അവര് വയറ് നിറച്ച് അവിടുന്ന് കഴിച്ചു.
അല്ലെങ്കിൽ അവർ കഴിക്കും.
ആ
കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ള. പിന്നെ എരിവോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കുറച്ച് മുളക് പൊടി നമ്മളിന്ന് അതുകൊണ്ട് കുറച്ച് ചേർക്കുന്നുണ്ട്. നമുക്കിതൊക്കെ ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നമുക്കെപ്പോഴും ഈ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോഴേ നമുക്കൊരു മടുപ്പാവും. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ മാറി മാറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഡയറ്റിനും നല്ലതാണ്, മടുപ്പ് വരില്ല. മറ്റേതെന്നും ചിലവരൊക്കെ പറയും oats കലക്കി കുടിക്കാറുണ്ട്, oats കാച്ചി കുടിക്കുന്നൊക്കെ പറയും. അപ്പോൾ എപ്പോഴും എന്നും ആകുമ്പോൾ നമുക്കൊരു മടുപ്പല്ലേ. അപ്പം അങ്ങനെ മാറി മാറി ഉണ്ടാക്കിയാൽ നമുക്കൊരു മടുപ്പ് തോന്നില്ല. നമുക്ക് അരക്കാം കേട്ടോ. ആയി, ഒന്നുകൂടെ അരഞ്ഞിട്ടാ ഒന്നുകൂടെ ആവണം.
കുറച്ചും കൂടെ അരയണം അല്ലേ?
അപ്പം ഇനി നമ്മൾ ഒരു ട്രിപ്പ് ഒന്ന് അരച്ചു കേട്ടോ. ഇനി കുറച്ച് ജീരകം ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളെ ശരീരത്തിനും നല്ലതാണ്, ദഹനത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ കുറച്ച് ജീരകം, പിന്നെ കുറച്ച് മുളക് പൊടി
ഇനി നമുക്കൊന്നുകൂടെ അരക്കണം അല്ലേ അമ്മേ?
ഒന്നുകൂടെ അരക്കണം. ഇതൊക്കെ ആയി കേട്ടോ.
പെർഫെക്റ്റ്.
അതെ, നല്ല രീതിയിൽ അരഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ദോശമാവ് ഇല്ലെങ്കിൽ നമ്മളെ ബൺ ദോശ എല്ലാരും കഴിച്ചു നോക്കിയില്ലേ?
ആ അതെ, ബൺദോശ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
അതെ.
അപ്പൊ ആരൊക്കെ ഉണ്ടാക്കിയാ നമ്മളോട് പറയണേ, കമന്റൊക്കെ പറയണം കേട്ടോ. നമുക്കറിയാലോ. അപ്പൊ നമ്മളിങ്ങനെ ഓരോ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കാണിക്കും ചെയ്യാം. അപ്പൊ എല്ലാവർക്കും അതൊരു ഉപകാരപ്പെടും ചെയ്യും.
ഇനിയിപ്പോ ഞങ്ങൾക്ക് അറിയാത്ത സംഭവം നിങ്ങളും കൂടെ പറഞ്ഞു തരണം.
അതെ, ഇതൊക്കെ ഉണ്ടാക്കുക.
എന്നാ പിന്നെ നമുക്ക്
ഓരോരുത്തർ ഓരോ പലതരം വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കൂലോ. അപ്പൊ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കും ചെയ്യാം. ഇനി ഇതിലേക്ക് മാറ്റാം.
അപ്പം നമുക്കേ പുളി ഇല്ലാത്ത ദോശ ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളിതിൽ തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ പുളിയായി എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും ചെയ്യും. അങ്ങനെ നല്ല ടേസ്റ്റുമാണ്.
അപ്പം ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം അല്ലേ?
ഉണ്ടാക്കി തുടങ്ങാം.
മല്ലിയില ഇനി അരിഞ്ഞിടണ്ടേ?
മല്ലിയില അരിയണം, പിന്നെ കുറച്ച് പൊടിയുപ്പും ചേർക്കണം.
ആ
മാവ് ഞാൻ നോക്കി, അപ്പോൾ കുറച്ച് പുളി കുറവാണ്. അപ്പം നമുക്ക് ഈ തക്കാളി മുഴുവനായിട്ട് എടുക്കാം.
അതെ,
അപ്പോൾ അതാ നമ്മൾ ബാക്കി ഒരു അരമുറി കൂടെ തക്കാളി ഉണ്ടായിരുന്നു, അതും കൂടെ അതിൽ അരച്ച് ചേർത്തു കേട്ടോ.
നല്ലൊരു പെർഫെക്റ്റ് ദോശ ബാറ്റർ ആയിട്ടുണ്ട് ഇപ്പോൾ.
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അരി അരച്ച പോലെ തോന്നുന്നു, അതുപോലെ ഉണ്ട്. അല്ല, അരച്ച പോലെ എന്ന് വെച്ചാൽ oats അരിമാവാ തോന്നുന്നു പറഞ്ഞല്ലോ. അത് നമ്മളിതാ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് oats അരച്ചാന്നൊന്നും തോന്നില്ല. നമുക്ക് കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം.
ഇപ്പം നല്ല ഭംഗിയായിട്ടില്ലേ
അതെ, വേണമെങ്കിൽ കുറച്ചും കൂടെയൊക്കെ മല്ലിയില ചേർക്കാം, പക്ഷെ നമ്മളടുത്ത് ഇത്രേ ഉണ്ടായിട്ടുള്ളൂ, അതാണ്. പിന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം.
ദോശ ഉണ്ടാക്കാം.
നമുക്ക് ഗ്യാസ് കത്തിക്കാം കേട്ടോ. പാനൊന്ന് ചൂടായിക്കോട്ടെ. പിന്നെ നമുക്ക് ദോശ ഉണ്ടാക്കേ. പാനൊക്കെ ചൂടായി. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ. നമ്മൾ oats നല്ല സോഫ്റ്റ് അല്ല, നമ്മൾ കുതിർത്തും കൂടെ ചെയ്തപ്പോൾ നല്ല സോഫ്റ്റായി. പിന്നെ നമ്മൾ മിക്സിയിൽ അരയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഇതിപ്പോൾ ആവും. കണ്ടു, കുറേശ്ശൊക്കെ ഇങ്ങനെ കളറൊക്കെ മാറി തുടങ്ങി. നമ്മളൊരു പരിപ്പ് ദോശ ഇല്ലേ Ammu, നമ്മൾ മുളകും ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാറില്ലേ?
ആ അതെ അതെ, അതേപോലെ തന്നെ ഇതും.
ആ അതേപോലെ.
അതിന് പകരം oats എടുക്കണ്ടെന്നേ ഉള്ളൂ.
ആ അതെ അതെ അതെ.
പിന്നെ ഇതിൽ മത്തങ്ങ നമ്മൾ ഇതിൻ്റെ മുന്നേ ട്രൈ ചെയ്തപ്പോൾ മത്തങ്ങയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉള്ളി ആ മത്ത ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ മത്ത ഇട്ടിട്ടില്ല.
ക്യാരറ്റാണ് ഇട്ടതെന്നേ ഉള്ളൂ.
അതെ, നമുക്ക് മറിച്ചിടാം കേട്ടോ.
ആവണേ ഉള്ളൂ അല്ലേ?
ആയില്ല അമ്മ, നമുക്ക് അടച്ചു വെക്കാ കുറച്ചും കൂടെ വേഗമായിരുന്നു.
ആ ആ ഈ സൈഡൊക്കെ ആയി ഉണ്ടാവും തോന്നുന്നുണ്ട്. ഈ സൈഡൊക്കെ നോക്കി നോക്കാമേ.
നോക്കട്ടെ, ഒന്നും കൂടെ ആവട്ടെ, ഇവിടെ കൂടെ ആയിട്ട് ഒന്നിച്ചെടുക്കാം.
ആ
അപ്പോൾ അതാ ദോശ, oats ദോശ മേലൊക്കെ നല്ലോണം ആയി തുടങ്ങിയിട്ട് നമുക്ക് മറിച്ചിടേ.
ഹായ്,
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്?
സൂപ്പർ ദോശ. നല്ല മൊരിയണം, കുറച്ച് സമയം എടുക്കും, അതാണ്.
അതെ, മേലെ ഭാഗം ഒന്നായി കിട്ടുമ്പോൾ കുറച്ചൊരു
അതെ അതെ, ഒന്ന് മൊരിഞ്ഞാൽ റെഡി.
അതെ.
ദോശയായിട്ട് നമുക്ക് എടുക്കാം. എന്താ ഭംഗി.
വാവ്, നല്ല സൂപ്പർ ഡെലീഷ്യസ് ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ എല്ലാതും ഉണ്ടാക്കിയിട്ട് എടുക്കാം.
നമുക്ക് അതിന് ശേഷം നമുക്ക് കാണിക്കാം കേട്ടോ.
എല്ലാ ദോശയും ചടപടേ ചടപടേന്നാവട്ടെ, എന്നിട്ട് നമുക്ക് വേഗം കാണിക്കാം കേട്ടോ.
അതെ, നമുക്കിത് അടുത്ത ട്രിപ്പ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് എഡിറ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ വേണമല്ലോ, അപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണേ.
രണ്ടെണ്ണം ഓൾറെഡി ആയി.
അതെ, രണ്ടെണ്ണമായി
അപ്പൊ ഇതാണ് നമ്മളുടെ oats.
ദോശ.
അതെ, വെജിറ്റബിൾ ദോശ നല്ല ഹെൽത്തിയാണ്, വെയിറ്റ് ലോസിനൊക്കെ ബെസ്റ്റ് ആട്ടോ.
അതെ, പിന്നെ ബീട്രൂട്ടൊക്കെ വേണ്ടവർക്ക് ബീട്രൂട്ടൊക്കെ ചേർക്കാം, പച്ചമുളക് വേണമെങ്കിൽ അത് ചേർക്കാം.
അതെ.
നമ്മളിതാ ഇത്.
അപ്പൊ നമ്മളിപ്പോ രാത്രി ഇതൊക്കെ കഴിക്കാറൊക്കെ ഉണ്ട്.
അതെ
അപ്പൊ ചിലപ്പോ പറയും, ചിലവര് പറയും നിങ്ങളിത് ഉണ്ടാക്കിയ പോരാ, നിങ്ങളിത് കഴിക്കണം എന്ന് പറയും. അതുകൊണ്ട് ഞാൻ നേരത്തെ കൊട്ടി പറഞ്ഞു കേട്ടോ.
അതെ,
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞു എന്നല്ലേ. അപ്പൊ ഇതാ നമ്മുടെ oats ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്.
നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പം ഇന്നത്തെ അതെ കമൻറ്റ് ചെയ്യണം. പിന്നെ എന്തൊക്കെ വെറൈറ്റിയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നമ്മളോട് പറയണേ, കമൻറ്റിൽ പറയണം കേട്ടോ.
അതെ, കാരണം എന്തെങ്കിലും വെയിറ്റ് ലോസിന് ഇന്നത് ചെയ്താൽ വെയിറ്റ് കുറയും എന്നൊക്കെ അറിയുന്നവര് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യൂ.
ആ അതെ അതെ
എല്ലാവർക്കും അപ്പോൾ ഉപകാരപ്പെടുമല്ലോ.
അതെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.
ബൈ.